صلى الله على محمد صلى الله عليه وسلم.
മാത്രമാണ്. ബന്ധങ്ങളെല്ലാം സുഹൃതങ്ങളായി എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഭർത്താക്കന്മാര് ഭാര്യമാരോടും നല്ല സ്വഭാവത്തിൽ പെരുമാറേണ്ടതുണ്ട്. അവരുടെ ഖിദ്മത്തുകളൊക്കെയും കാര്യമായി കണ്ടറിയേണ്ടതുണ്ട്. എത്രയാണ്, എത്ര മണിക്കൂറുകളാണ് ഭാര്യമാര് കാര്യമായി വീട്ടിൽ പണിയെടുക്കുന്നത്. നമ്മളെ പെണ്ണുങ്ങളുണ്ടല്ലോ, ഒരൊറ്റ ദിവസം, ഇതിപ്പോ റമദാൻ മാസം കഴിഞ്ഞ സമയം, അള്ളാഹു തആല നമ്മളെ നോമ്പെല്ലാം സ്വീകരിക്കട്ടെ. അല്ലാഹ് അടുത്ത റമദാനും അതിനപ്പുറമുള്ള റമദാനും കുറേ റമദാനുകൾ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. റമദാൻ മാസത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എല്ലാ പെണ്ണുങ്ങളോടും ഭർത്താക്കന്മാര് പറയണ, ഞാൻ പല സ്ഥലത്തും ചോദിക്കുമ്പോൾ അടക്കം ഉണ്ട്, നിങ്ങളെ നാട്ടിലുണ്ടാവും. ഭർത്താക്കന്മാര് ഭാര്യമാരോട് കാര്യമായിട്ട് വസീയത്ത് പറയും ഉറങ്ങുമ്പോ. എപ്പോന്നറിയാം, ഉറങ്ങാൻ കിടക്കുമ്പോ ഹൃദയെല്ലാം കേട്ട് വന്നിട്ട് രാത്രി ഒരു 10-11 മണിക്ക് ഉറങ്ങാൻ കിടക്കുമ്പോ ഭാര്യനോട് പറയും, അത്തായത്തിന് 15 മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ചാൽ മതി. മനസ്സിലായില്ല? അത്തായം കഴിക്കാൻ വേണ്ടി 15 മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ചാൽ മതി. ബാങ്ക് കൊടുക്കുന്നതിന്, സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് 15 മിനിറ്റ് മുമ്പ്. 15 മിനിറ്റ് മുമ്പ് നമ്മളെ വിളിക്കണമെങ്കിൽ 1.5 മണിക്കൂർ മുമ്പ് പെണ്ണുങ്ങൾ എഴുന്നേൽക്കണം ചുരുങ്ങിയത്. എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം. എന്നിട്ട് നമ്മളെ വിളിച്ച് ഒരിക്കൽ വിളിച്ച് നമ്മൾ അങ്ങോട്ട് കിടന്നു, അവരപ്പുറം പോയി. രണ്ടാമത് നോക്കുമ്പോൾ നമ്മളിങ്ങനെ പൊറഞ്ഞു കിടക്കണുണ്ടാവും. അതെല്ലാം കൂടി മുട്ടി രണ്ടാമതൊരു വിളിയും വിളിച്ച് ആദ്യമേ പോയി. ലാസ്റ്റ് പെണ്ണുങ്ങളൊരു സംസാരമുണ്ട്, ഭയങ്കര സങ്കടത്തിലും ദേഷ്യത്തിലും. ഇതിന്റെ ഇടയിൽ ഈ അടുക്കളയിൽ നിന്ന് റൂമിലേക്ക് ഓടുന്ന ഓട്ടത്തിന്റെ ഇടയിൽ പെണ്ണുങ്ങൾ പറയും, ഹലാക്കിന്റെ മനുഷ്യൻ, നിങ്ങളെ വിളിക്കുന്നതിനേക്കാളും നല്ലത് ഈ സാധനം ഉണ്ടാക്കുന്നതിനേക്കാളും അണങ്ങാറാണ് നിങ്ങളെ വിളിക്കല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിപ്പായിക്കൊണ്ട് പോകും. അപ്പൊ നമ്മളിങ്ങനെ പറയും ബേക്ക് പോയിട്ട്, ഉസ്താദിന്റെ വാല് കേട്ടിട്ടില്ലേ, ഭർത്താവിനെ ശപിച്ചാൽ നരകത്തിലാണ്. സുബ്ഹാന ജല്ല ജലാലുഹു. ഓളെ നരകത്തിലാക്കാൻ നീ ഉറങ്ങിയത്. സത്യത്തിൽ നമ്മൾ എത്ര വലിയ ക്രൂരന്മാരാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അവരെടുക്കണ പണിയുണ്ടല്ലോ, ഒരു പപ്പടം മറിച്ചിടാൻ കഴിയില്ല നമുക്ക്. വളരെ നിസ്സാരമായി മറിക്കണ സാധനമല്ലേ പപ്പടം, അത് വെയിറ്റ് ഒന്നുമില്ലല്ലോ. അതുവരെ നമ്മൾ മറിച്ചിടൂല. നമ്മൾ പപ്പടം മറിച്ചിടണമെങ്കിൽ മരം മറിച്ചിടുന്ന അത്രയും കനായിരിക്കും. നമ്മൾ നിൽക്കൂല പണിക്ക്. അടുക്കളയിൽ നമ്മൾ കയറൂല. ഹോട്ടലിൽ നമ്മൾ പണിയെടുക്കും, പക്ഷെ വീട്ടിന്റെ അടുക്കളയിൽ നമ്മൾ കയറൂല. അത് പെണ്ണുങ്ങളെ ഡിപ്പാർട്ട്മെന്റ് ആണ്. പക്ഷെ നമ്മൾ പെണ്ണുങ്ങളെ പരിഗണിക്കുന്നില്ല, ചിലപ്പോ പരിഗണന വിട്ടുപോകുന്നെന്ന് ഞാൻ പറഞ്ഞത്. റമദാനു ശരീഫിൽ എത്രയാണ് അവർ ഡ്യൂട്ടി എടുത്തത്? എന്നാ പെരുന്നാളിന്റെ സമയത്തോ നമ്മളോട് വഴക്കെല്ലാം പറഞ്ഞിട്ട് വാങ്ങി വെച്ച നല്ല ചുരിദാറുണ്ട്, നല്ല സാരിയൊക്കെ ഉണ്ട്, നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് ഉടുക്കാൻ സമയമില്ല. 10 മണിക്ക് നിസ്കാരമെല്ലാം കഴിഞ്ഞ് കൂട്ടുകാരെ വീട്ടിലെല്ലാം പോയി നിങ്ങൾ വരുമ്പോഴത്തേക്ക് പെണ്ണുങ്ങളുണ്ടാവും ആ കരിഞ്ഞ മാക്സി ഇട്ടിട്ട് നിൽക്കണം.
നീ എന്താ ഡ്രസ്സ് മാറ്റാത്തത്? നോക്കുമ്പോ പെണ്ണുങ്ങളെ കയ്യിൽ മറ്റേ സാധനമാണ്, ബിരിയാണി ഇളക്കുകയാണ്, തീർന്നിട്ടില്ല, രാവിലെ തുടങ്ങിയ സംഗതിയാ. ഇതന്നെ പരിപാടി. എപ്പോഴും നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നവരാണ് പെണ്ണുങ്ങൾ. ഇത് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അവർക്ക് നല്ല ആരോഗ്യവും ആഫിയത്തും അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഇടപെട്ടാൽ കുടുംബ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകൂല. എത്ര മണിക്കൂറുകളാണ്, എത്ര മണിക്കൂറുകളാണ്, എത്ര കിലോമീറ്ററുകളാണ് പ്രവർത്തിക്കുന്നത്, നടക്കുന്നത്. പെണ്ണുങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മൾ ഈ പണി എടുക്കണമെങ്കിൽ ഇത് കൊണ്ടുവരുന്ന ഒരാൾ വേണം. ഇത് നമ്മുടെ വീട്ടിൽ ഭക്ഷണ സാധനങ്ങൾ ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് കൊണ്ടുവരാൻ ഒരാളില്ലാതെയായി പോയാൽ പിന്നെ നമ്മൾ നോമ്പിനും പെരുന്നാളിനും പണിയെടുക്കേണ്ടി വരില്ല. ഈ അരിയും ഈ ആടും ഈ മട്ടനും ഈ ചിക്കനെല്ലാം വീട്ടിലെത്തിയത് നമ്മുടെ ഭർത്താവാകുന്ന യന്ത്രം പോലെ നമുക്ക് വേണ്ടി വിദേശത്തും നാട്ടിലും പ്രവർത്തിക്കുന്ന ഒരു സമയം ഒരു ഓവർ ടൈം, അരമണിക്കൂർ ഓവർ ടൈം കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്ന് ചിന്തിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, എത്ര എത്ര ചെറുപ്പക്കാരാണ്. എന്നോടൊരു ചെറുപ്പക്കാരൻ മുമ്പ് ഷാർജയിൽ നിന്ന് പറഞ്ഞു, ഉസ്താദേ, 6 കൊല്ലമായി ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട്, 6 കൊല്ലമായി ഞാൻ ചായ കഴിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്, ചിലപ്പോ എപ്പോഴെങ്കിലും ചായ കുടിച്ചിട്ടുണ്ടാവൂല എന്നുള്ള അർത്ഥത്തിനല്ല, എന്നോട് പറഞ്ഞ ഒരു ഭാഷയാ ഞാൻ പറഞ്ഞ. 6 കൊല്ലമായി ഗൾഫ് നാട്ടിൽ നിന്ന് വന്നിട്ട് 6 കൊല്ലമായി ചായ കഴിച്ചിട്ട്. പള്ളിയിലൊക്കെ പോയാൽ വെള്ളം കുടിക്കലാണ് പതിവ്, ഓഫീസിൽ നിന്ന് പച്ച വെള്ളം കുടിക്കലാണ് പതിവ്. ചായ കുടിച്ചാൽ ഒരു ദിർഹം ഒരു ദിർഹം നഷ്ടപ്പെട്ടു പോകും. വീട്ടിൽ ഉപ്പാക്ക് ശ്വാസം മുട്ടിന്റെ രോഗമുണ്ട്, ഉമ്മക്കും ചെറിയ പ്രശ്നമുണ്ട്, പെങ്ങന്മാര് മൂന്നാളെ കെട്ടിക്കാനുണ്ട്, ഭാര്യയും ചെറിയൊരു കുട്ടിയുമുണ്ട്. അതുകൊണ്ട് ചായ കുടിക്കാറില്ല. കിട്ടണത് നാട്ടിലേക്ക് അയച്ചാൽ എത്തണില്ല എന്നാ പറയുന്നത്. ഇങ്ങനത്തെ ചെറുപ്പക്കാരും നമ്മുടെ നാടുകളിൽ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കൂട്ടത്തിലുണ്ട്. വലിയ സമ്പന്നരുണ്ടാകാം, അവരെ നമുക്ക് മാറ്റിവെക്കാം. അതല്ലാതെ സാധാരണഗതിയിലല്ലേ അധികം ആളുകളുമുള്ളത്. അവരെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. നമ്മൾ ആവശ്യമുള്ളതും ഇല്ലാത്തതുമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കഷ്ടപ്പെട്ട ചെറുപ്പക്കാരന്റെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലമാണ് നിങ്ങൾ ഈ അടുപ്പിന്റെ മേലെ കുക്കിന്റെതാ കുക്ക് ചെയ്തിട്ട് കുക്കറിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ പാത്രത്തിന്റെ ഉള്ളിലിട്ട് കൈ ഇളക്കുന്ന ഈ കയ്യിൽ കൊണ്ട് ഇളക്കണ ഭക്ഷണമില്ലേ, ഈ ബിരിയാണിയില്ലേ, ഇത് ഈ ചെറുപ്പക്കാരന്റെ വിയർപ്പിന്റെ മണമുള്ളതാ. അത് പെണ്ണുങ്ങളും തിരിച്ചറിയുകയാണെങ്കിൽ ആ വീട് സ്വർഗതുല്യമാ. എന്റെ ഭർത്താവ് കൊണ്ടുവന്നതാണ് ഈ ഭക്ഷണ സാധനമെന്ന് ഭാര്യയും, എന്റെ ഭാര്യയാണിത് പാചകം ചെയ്യുന്നത് എന്ന് എന്റെ ഭർത്താവും ചിന്തിച്ചാൽ ആ വീട് സ്വർഗമാണ്. ഞാൻ കൊണ്ടുവന്നിട്ടല്ലേ എന്ന് ഭർത്താവ് പറയുകയും ഞാൻ ഉണ്ടാക്കിയിട്ടല്ലേ എന്ന് ഭാര്യയും പറഞ്ഞാൽ അവിടെ അടി തുടങ്ങുകയാണ്.
ഞാനല്ലേ കൊണ്ടുവന്നത് എന്ന് ഊക്കില് നീ പറഞ്ഞ, ഞാനല്ലേ ഉണ്ടാക്കിയതെന്ന് പെണ്ണുങ്ങൾ ചോദിച്ചാൽ അടി തുടങ്ങാണ്. അവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്, അവിടെയാണ് കുഴപ്പമുണ്ടാകുന്നത്. ഞാൻ ആ ഭാഗം വിശദീകരിക്കല്ല. നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഭാര്യയും ഭർത്താവും എത്രമാത്രം.